തെന്നിന്ത്യയിൽ വളരെയേറെ സ്വീകാര്യതയുള്ള താരദമ്പതികളാണ് അജിത്തും ശാലിനിയും. 1999-ൽ അമർക്കളം എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ച വേളയിൽ പ്രണയത്തിലായ അജിത്തും ശാലിനിയും പിന്നീട് 2000 ഏപ്രിൽ 24-ന് വിവാഹിതരാവുകയായിരുന്നു. ഇരുവരുടെയും കുടുംബവിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവയ്ക്കപ്പെടുമ്പോൾ അവ വളരെ വേഗം വൈറലായി മാറുന്നുവെന്നത് ഈ താരദമ്പതികൾക്കുള്ള ജനപ്രീതി വെളിവാക്കുന്നു. തന്റെ ജീവിതത്തിൽ ഭാര്യ ശാലിനി നൽകുന്ന പിന്തുണയും സ്നേഹവും ത്യാഗവും ഒരിക്കലും മറക്കാനാവുന്നതല്ലെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിലൂടെ അജിത്ത് പങ്കുവയ്ക്കുകയുണ്ടായി. തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ശാലിനിയെ താൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നും തന്റെ ഒപ്പമുള്ള ജീവിതം ഒട്ടും എളുപ്പമായിരിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ എന്തു ബുദ്ധിമുട്ടും സഹിക്കുന്ന ശാലിനി തനിക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകി വരുന്നത്. അഭിനയത്തിലും റേസിംഗിലുമെല്ലാം ആ പിന്തുണ തനിക്ക് പ്രചോദനമായിട്ടുണ്ട്. ശാലിനിയുടെ പിന്തുണയില്ലായിരുന്നുവെങ്കിൽ താൻ ഒന്നുമാകില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അല്പസമയം ഒഴിവ് കിട്ടുന്ന വേളകളിലെല്ലാം താൻ വീട്ടിലിരിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നും താരം വെളിപ്പെടുത്തുകയുണ്ടായി.